കടയ്ക്കലിൽ കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ യോഗത്തിനിടെ CPM പ്രവർത്തകരുടെ ആക്രമണം. തുടർന്ന് ഇരുവിഭാഗവും ഏറ്റുമുട്ടി. സംഘർഷത്തിൽ CPM branch സെക്രട്ടറിക്ക് കുത്തേറ്റു. ഒട്ടേറെ പേർക്ക് പരിക്ക്. KSU വിദ്യാർത്ഥികളെ സിനിമാ തിയേറ്ററിന് മുന്നിൽ ആക്രമിച്ച CPM, DYFI, SFI പ്രവർത്തകരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നടത്തിയ യോഗത്തിനിടെ ഇന്നലെ വൈകിട്ട് 5:30-നായിരുന്നു സംഭവം. CPM Kattadimukku branch secretary 30-കാരൻ വിധുനാണ് കുത്തേറ്റത്. മൂന്ന് കുത്തേറ്റ വിധുനെ കടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact
പരിക്കേറ്റ DYFI പ്രവർത്തകരായ അരുൺ, ശ്രീകുമാർ, നിശാന്ത്, അമൽ, ആദർശ് എന്നിവരെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ കോൺഗ്രസ് പ്രവർത്തകരായ വളവുപച്ച സ്വദേശി ഷമീർ, മടത്തറ സ്വദേശി മുനീർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Suraj, DCC general secretary VD Sibi എന്നിവരെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. KPCC general secretary MM Naseer, DCC general secretary G Mohan എന്നിവരെ CPM പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. DYFI പ്രവർത്തകന് കുത്തേറ്റതിനെ തുടർന്ന് കോൺഗ്രസ് ചടയമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസ് CPM ആക്രമിച്ചു. കോൺഗ്രസ് പ്രവർത്തകൻ അൻസർ മുഹമ്മദിന്റെ ബേക്കറിക്ക് നേരെ ആക്രമണം നടത്തി. മുൻവശത്തെ ഗ്ലാസ് അടിച്ചു തകർത്തു. കടക്കൽ വിപ്ലവ സ്മാരകത്തിൽ നിന്നും പ്രകടനമായാണ് കോൺഗ്രസ് പ്രവർത്തകർ ബസ് സ്റ്റാൻഡിലെത്തിയത്. MM Naseer സംസാരിച്ച ശേഷം DCC general secretary G Mohanan പ്രസംഗിക്കവെയാണ് CPM area സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘം കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പാഞ്ഞടുത്തത്. തുടർന്ന് ഇരുവിഭാഗവും ഏറ്റുമുട്ടുകയായിരുന്നു. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് വൻ പോലീസ് സംഘം സ്ഥലത്തുണ്ടായിരുന്നു. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തിചാർജ് നടത്തി. അരമണിക്കൂർ സമയം ബസ് സ്റ്റാൻഡ് യുദ്ധക്കളമായി. CPM പ്രവർത്തകനെ കുത്തി പരിക്കേൽപ്പിക്കുകയും നാല് CPM പ്രവർത്തകനെ ആക്രമിക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ച് CPM കടയ്ക്കൽ ടൗണിൽ പ്രകടനം നടത്തി. പ്രകടനത്തിനിടയിലും അക്രമം നടന്നു. സംഘർഷത്തിനിടയിൽ KPCC general secretary MM നസീറിനെയും നേതാക്കളെയും പോലീസ് ജീപ്പിൽ കയറ്റി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കവേ
ഇന്ന് വൈകുന്നേരം ഒരു 5 മണി സമയം കോൺഗ്രസിന്റെ പ്രതിഷേധ പ്രകടനം കടക്കലുണ്ടായിരുന്നു. കടക്കലുണ്ടായിരുന്ന പ്രകടനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിനെയും അത് നേതാക്കന്മാരെയും വളരെ മോശപ്പെട്ട തരത്തിൽ തെറിവിളിക്കുന്ന തരത്തിലുള്ള പ്രകടനമാണ് അവർ നമ്മുടെ കടക്കൽ കോട്ടയെ നടത്തിക്കൊണ്ട് പോയത്. എന്നാൽ അതിനുശേഷം അവർ നടത്തിയ ചെറിയ യോഗം അവിടെ ഉണ്ട്. ആ യോഗത്തിൽ വെച്ച് നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെയും അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിനെയും അതുപോലെ തന്നെ നമ്മുടെ ജനറൽ സെക്രട്ടറി അടക്കം വളരെ മോശപ്പെട്ട തരത്തിൽ, വളരെ ആര് കേട്ടാൽ അറയ്ക്കുന്ന തരത്തിൽ കടക്കലത്തെ നേതാക്കന്മാരെ അടക്കം തെറിവിളിക്കുന്ന സമീപനമാണ് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി എടുത്തുള്ള സമീപനം. അതിൽ വിവിധ നേതാക്കന്മാരുണ്ടായിരുന്നു. ആ വിവിധ നേതാക്കന്മാർ സംസാരിക്കുമ്പോഴും നമ്മുടെ പാർട്ടിയെ അതുപോലെ തന്നെ കടക്കലത്തെ നേതാക്കന്മാരെയും അതുപോലെ ജനറൽ സെക്രട്ടറി അടക്കം വളരെ പ്രകോപനമായ വിധത്തിൽ തെറിവിളിക്കുന്ന സമീപനം ഉണ്ടായി. അതെല്ലാം സഹിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അത്തരം ആളുകൾ തന്നെ ഒരു പ്രകോപനപരമായി നമ്മുടെ മുന്നിലേക്ക് വരികയാണ് ഉണ്ടായത്. ആ സമയത്ത് നമുക്ക് കുറച്ച് പ്രതിരോധിക്കേണ്ടി വന്നു. പക്ഷെ പ്രതിരോധിക്കേണ്ടി വന്ന ഘട്ടത്തിൽ നമ്മൾ നാലഞ്ച് പിന്നെ സഖാക്കളെ, അഞ്ച് സഖാക്കളെ അവർ മാറി അവർ വന്നത് തന്നെ ഒന്നെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. ഓരോ കൊടിയും കെട്ടിയെടുക്കുന്ന കമ്പ് കണ്ടാൽ ഏകദേശം വലിയ പട്ടമുള്ള കമ്പാണ് കയ്യിൽ വെച്ചിരുന്നത്. അതുപോലെ തന്നെ മാരകായുധങ്ങളെല്ലാം അവരുടെ കയ്യിലുണ്ടായിരുന്നു. ഈ മാരകായുധങ്ങളും ഈ വടി ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ കിടക്കുന്നു. അതിൽ ഒരാൾക്ക് ഏകദേശം 4 കുത്തോളമുണ്ട്. അപ്പൊ മാരകായുധവും കത്തിയുമായി വന്ന് കടക്കലിന്റെ പോലത്തെ സ്ഥലത്ത് ഇങ്ങനെ CPM-നെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ അതൊരു കാരണവശാലും കടക്കലത്തെ CPM-നെ സംബന്ധിച്ച് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. ഏത് ഘട്ടത്തിലും ഇതെല്ലാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത സ്ഥലമാണ് കടക്കൽ. ആ കടക്കലിന്റെ പാരമ്പര്യം ഉയർത്തി പിടിച്ചുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളെല്ലാം CPM-ന്റെ മുന്നോട്ട് വന്നാൽ അതിനെല്ലാം ഭംഗിയായി പ്രതിരോധിക്കാൻ ശേഷിയുള്ള പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് കടക്കലത്തെ പാർട്ടി. അത് മനസ്സിലായിക്കൊണ്ട് തന്നെ ഇനിയെങ്കിലും നിങ്ങൾ ഇത്തരം നടപടികളുമായി നമ്മുടെ കടക്കൽ വന്ന് നമ്മളെ മോശപ്പെടുന്ന തരത്തിലും നമ്മളെ ആക്രമിക്കാനും വന്നാൽ നമ്മൾ ക്ഷമിക്കുമെന്നാരും വിശ്വസിക്കേണ്ട. നമ്മൾ നമ്മുടെ ഊർജം വരെ നമ്മുടെ മുഴുവൻ ആളുകളും അവിടെ നിന്ന് തന്നെ ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് ഇത്തരം വിഷയങ്ങളെ നമ്മൾ പ്രതിരോധിച്ച് മുന്നേറുന്ന പാർട്ടിയാണ് കടക്കലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist. അതിപ്പോഴും ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഏത് ഘട്ടത്തിലും ഏതെല്ലാം ആക്രമണങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വന്നാലും ആ ആക്രമണങ്ങളെല്ലാം പ്രതിരോധിക്കാൻ ശേഷിയുള്ള പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist എന്ന് മാത്രം മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ പല ഘട്ടങ്ങളിലായി നമ്മുടെ പാർട്ടി നേതാക്കന്മാരെയും നമ്മുടെ പാർട്ടി സഹാക്കളെയും പാർട്ടി ജനറൽ സെക്രട്ടറി അടക്കം പല ഘട്ടങ്ങളിലായി അധിക്ഷേപിക്കുന്ന നിലപാട് സ്വീകരിച്ചു. ഈ നിലപാട് നിങ്ങൾ തിരുത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ ഒരു കാരണവശാലും കടക്കൽ വന്ന് അത്തരം പ്രക്രിയ കാണിച്ചാൽ നിങ്ങൾക്ക് ശരിയായ തരത്തിൽ തിരിച്ചു പോകാൻ കഴിയുന്ന അവസ്ഥ കടക്കൽ ഇല്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് അടിത്തറയുള്ള പ്രദേശമാണ്. ഈ പ്രദേശത്ത് നിങ്ങൾ ഇത്തരം പ്രക്രിയയുമായി കടന്നു വന്നാൽ നിങ്ങൾക്ക് അതേ രൂപത്തിൽ തിരിച്ചു പോകാൻ കഴിയില്ല. ഇപ്പൊ തന്നെ നമ്മുടെ 5 സഖാക്കൾ ഗവൺമെന്റ് ഹോസ്പിറ്റലും കിംസാറ്റിലുമായി അഡ്മിറ്റായി കിടക്കുകയാണ്. അവർ ചോരയാണ് ഭൂമിയിലേക്ക് വീണത്. ഈ കടക്കൽ വീണത് അവർ ചോരയാണ്. ആ ചോരക്ക് ഞങ്ങൾ എല്ലാ ഘട്ടങ്ങളും ഏത് ഘട്ടം പരിശോധിച്ചാലും ഞങ്ങൾ തിരിച്ചു ചോദിക്കാതെ അതിന് പുറകോട്ട് വിളിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അത്തരം നടപടി നിങ്ങൾ പിൻവലിച്ച് നിങ്ങളിൽ നിന്ന് പിന്മാറി നിങ്ങൾ ഒരു മതേതര പാർട്ടിയായി നിങ്ങൾക്ക് ജനാധിപത്യമായി പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്. ആ ജനാധിപത്യമായി പ്രവർത്തിക്കാനുള്ള അവകാശം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് മാത്രമേ നിങ്ങൾ എത്തിച്ചേരാവൂ. അല്ലാതെ വന്നാൽ നമ്മൾ ഒരു കാരണവശാലും കയ്യും കെട്ടിയിരിക്കുന്ന പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist.
എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഇതിൽ പങ്കെടുത്ത, ഈ പ്രകടനത്തിൽ പങ്കെടുത്ത, നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഹാക്കളെയും
പോലീസ് വാഹനവും CPM പ്രവർത്തകർ തടഞ്ഞു. കോൺഗ്രസ് യോഗം തുടങ്ങിയത് മുതൽ സംഘർഷാവസ്ഥയായിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.